അപ്പൊ നമ്മളെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു, വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കുക. അപ്പൊ അതാ ഇന്ന് യാത്രയിൽ പരിചയപ്പെട്ട എനിക്ക് ഒരു നല്ല കുറേ സുഹൃത്തുക്കളെ കിട്ടി കേട്ടോ. അതില് തിരുവനന്തപുരംകാരി ഒരു ഒസിലമ്മ, അയ്യോ ചങ്കാട്ടോ, ഭയങ്കര സ്നേഹം. പുള്ളിക്കാരത്തി പറഞ്ഞു തന്ന കുറച്ച് ഡിഷുകളൊക്കെ ഉണ്ട്, അത് നിങ്ങളെയും കൂടെ ഞാൻ പരിചയപ്പെടുത്തുവേ. ഇതിപ്പോ ഞാൻ അന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പുള്ളിക്കാരത്തിയുടെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് അവർ. അധികം മസാലകളൊന്നും ഇല്ലാതെ ഒരു മട്ടൻ കറി. ഈ മട്ടൻ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മട്ടൻ കറി ഉണ്ടാക്കുന്നത് പരിപ്പും കൂടെ ചേർത്തിട്ടാ. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോ 1/2 കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1 കപ്പ് പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു 10-20 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, അത് എരിവിന് പാകത്തിന്, 2 തക്കാളി, കുറച്ച് കറിവേപ്പില. ഇത്രയും മതി നമ്മുടെ കറിക്ക്. മട്ടൺ ആദ്യം നമുക്ക് ഒരു കുക്കറിനകത്തോട്ടിട്ടു. ഇച്ചിരി നെയ്യൊക്കെ ഉള്ള ഒരു സംഭവമാണ്, ഇച്ചിരി നെയ്യൊക്കെ വേണം, എന്നാലേ ഒരു രസമാവത്തുള്ളൂ. ചെറിയുള്ളി അതിലേക്കിട്ട് തൊലി പൊളിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ടാണ് കളറിനൊരു ഇച്ചിരി വ്യത്യാസം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത ചെറിയുള്ളിയാണ്, അതിട്ടു. ഒരു 10-20 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി ഒരു കുടം എടുത്തതാണ്, ദാ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇഞ്ചി ചതച്ച് വെച്ചത് അതുപോലെ തന്നെ ഒരു കഷ്ണം, 2 തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതൊന്നിട്ട് കൊടുത്തേക്കാം. പച്ചമുളക് ഇപ്പം നമുക്കൊരു 4 പച്ചമുളക് 2 പച്ചമുളക് ഞാൻ കീറിയെടുത്താണ് കേട്ടോ, ഒരു 3 എണ്ണം ഇരുന്നോട്ടെ. പാകത്തിന് ഉപ്പ്, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. പാകത്തിന് ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം, മട്ടൺ വേകാനുള്ള വെള്ളം. പാകത്തിന് വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യുക, ഒന്ന് ഇളക്കുക, വേവിക്കുക. ഇതിനകത്ത് മഞ്ഞളില്ല, കുരുമുളകില്ല, അങ്ങനത്തെ വേറെ ഒരു സംഭവം ഇല്ല കേട്ടോ. അടച്ചേക്കാവേ. മഞ്ഞളില്ല, മുളക് പൊടിയില്ല, അതുപോലെ തന്നെ മസാലകളൊന്നുമില്ല, ഒരു സാധനം ഇല്ലാതെ ആ മട്ടൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റോട് കൂടിയുള്ള ഒരു സംഭവം. നമുക്ക് നോക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. വേകുന്ന അത്ര നമുക്കൊരു 4 വിസിലങ്ങ് അടിക്കാം. നമ്മുടെ മട്ടൺ ഒന്ന് തുറന്നു നോക്കാം. ഇതാ വെന്തോന്ന് നോക്കാവേ. വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമ്മൾ വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച 1 കപ്പ് പരിപ്പ് കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. അത് വേവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ മട്ടന്റെ ഈ സ്റ്റോക്കിലാണ് നമ്മൾ വേവിക്കുന്നത്. നമുക്ക് കുക്കറൊക്കെ ഓൺ ചെയ്യാം. പരിപ്പ് നല്ലപോലെ കുതിർന്നതാണ്, അതുകൊണ്ട് ഒറ്റ വിസിൽ മതി കേട്ടോ, അല്ല 2 വിസിൽ. നമ്മുടെ പരിപ്പും വെന്തു, ഇതാണ്ട് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മട്ടനും വെന്തു. ഇനി നമുക്കൊരു മൺകലത്തിലോട്ട് നമ്മുടെ മട്ടൻ അങ്ങ് മാറ്റിയേക്കാം. സ്റ്റൗ അങ്ങ് ഓൺ ചെയ്യാവേ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ് അങ്ങോട്ട് ഒഴിക്കുന്നു.
ഈ കുക്കറൊന്ന് കഴുകി ഒഴിച്ച വെള്ളം, ഉപ്പൊന്ന് നോക്കാവേ. പരിപ്പും മട്ടനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചൊരു ഉപ്പും കൂടെ വേണേ. ഒത്തിരി നീണ്ട ഒരു കറിയല്ല കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇടുന്നത് എന്നാന്നറിയോ? 2 പച്ചമുളക് മുറിച്ചിട്ടതും കുറച്ച് കറിവേപ്പിലയും ഇടുക, മൂടി വെക്കുക. നമ്മുടെ കറി എന്തായാലും നോക്കണ്ടേ? ഇതാ നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കാം. ഒരുപാട് നീണ്ട ഒരു കറിയല്ല കേട്ടോ, ഒരു കുറുകനെ ഉള്ള ഒരു കറി. ഇതിനകത്ത് എണ്ണയില്ല, അതുപോലെ തന്നെ മഞ്ഞളും മുളകും കുരുമുളകും ഒന്നുമില്ലാത്ത ഒരു സിമ്പിൾ കറി. നല്ല ടേസ്റ്റും. ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയോ പൊറോട്ടയ്ക്കും ഒക്കെ പറ്റിയ, ചോറിനും പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കൊന്ന് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കണ്ടേ? അപ്പം ഒസീലാമാൻ പറഞ്ഞു തന്ന കറി അടിപൊളിയാണ്. എന്താ പറയാ, ഞാനും വിചാരിച്ചിരുന്നേ മഞ്ഞളൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒരു കറി. പക്ഷെ നിങ്ങളിൽ പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. മാം താമസിക്കുന്നത് തിരുവനന്തപുരമാണ്, ആ സൈഡിലോട്ടൊക്കെ ഈ കറി ഉണ്ടാവുമായിരിക്കും. ഉണ്ടാക്കിയിട്ടില്ലാത്തവര് ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ക്രിസ്ത്യൻസിന് നോയമ്പ് തുടങ്ങുവാണ്, അപ്പൊ അതുകൊണ്ട് അവർ കഴിക്കത്തില്ല. പക്ഷെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പം കഴിക്കാമല്ലോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു ദിവസം ഇത് ഉണ്ടാക്കി നോക്കാം. നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റുമാണ്. കൊളസ്ട്രോൾ ഉള്ളവർ ഒരു പ്രാവശ്യമോ കഴിച്ചോ കേട്ടോ. അപ്പൊ ഇതാ കറി ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇനി നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. മട്ടൊക്കെ നല്ലതായിട്ട് വെന്തു. ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പരിപ്പും ഇതും കൂടെ ആയപ്പം നല്ലൊരു കോമ്പിനേഷനാണേ. ഈ കറി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ. അതിനുശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.